Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് മണാലിയിലെ ലോക്കൽ സൈറ്റ് സീയിങ് ആണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്നത് ആപ്പിൾ ട്രീസിൻ്റെ ഗാർഡനാണ് കേട്ടോ. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഇലകളൊന്നുമില്ല, എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ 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 ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ ഇലകളൊക്കെ വന്ന് ഒരു ജൂൺ ജൂലൈ ഒക്കെ ആവും, അപ്പോഴേക്കാണ് ആപ്പിളൊക്കെ ഉണ്ടാവുക എന്നാണ് അവർ പറഞ്ഞത്. ഈ കാണുന്നത് മഞ്ഞ് വീണ് കിടക്കുന്നതാണ് കേട്ടോ. മണാലിയിലെ one of the best scene എന്ന് പറയുന്നത് ഇതാണ്. ഈ മലകളുടെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മളുടെ അന്നത്തെ യാത്ര തുടങ്ങി. നമ്മളിന്ന് ആദ്യം പോണത് Vashisht hot spring പറഞ്ഞ സ്ഥലത്താണ്. അതായത് ആ സ്ഥലത്ത് കൊല്ലത്തിലെ എല്ലാ ദിവസവും ട്വൻറ്റി ഫോർ അവറും ഹോട്ടായിട്ടുള്ള വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഇവിടെയുള്ള ആൾക്കാർക്കോ ആർക്കും അറിയില്ല അത് എവിടുന്നാണ് വരുന്നതെന്നോ. അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ, പണ്ട് അവരുടെ ദൈവം അവരോട് ചോദിച്ചു എന്ത് വരാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഗരം പാനി മതി എന്ന് പറഞ്ഞു. അതിന് അങ്ങനെ അവർക്ക് കിട്ടിയതാണ് ഈ ഹോട്ട് വാട്ടർ എന്നൊക്കെയാണ് അവർ നമ്മളോട് പറഞ്ഞു തന്നത്. അന്ന് മുതൽ ഇന്നേ വരേക്കും അത് സ്റ്റോപ്പായിട്ടില്ല, ഇനിയും സ്റ്റോപ്പാകില്ല എന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. എന്തായാലും നമുക്ക് പോയി നോക്കാം അവിടെ. പോകുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച ഇതാണ് കേട്ടോ, മലമുകളിൽ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നത്. അത് കാണാനും നല്ല ഭംഗിയാണ്. ഇവിടെ മണാലിയിൽ നമുക്ക് മെയിനായിട്ട് കാണാനുള്ളൊരു കാഴ്ച ഇതാണ്, ഈ മഞ്ഞ് വീഴ്ച.
സ്നോ തിന്നാൻ പറ്റുമോ?
അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കാണുന്നൊരു കാഴ്ച, ഇതാ ഹോട്ട് വാട്ടറിൽ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ ഹോട്ട് വാട്ടർ യൂസ് ചെയ്തിട്ട് കുളിക്കാൻ ജെൻസിനൊരു ഏരിയ ഉണ്ട്, ലേഡീസിനൊരു ഏരിയ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഈ വെള്ളം സ്റ്റോപ്പാകില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് ട്വൻറ്റി ഫോർ അവറും ഇതേപോലെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ ഇതെവിടുന്നാണ് വരുന്നതെന്നും അവർക്കറിയൂല. പിന്നെ ഇതാ ഇവിടെ ഇതാ മുയലുകളെ ഇതുപോലെ ഇവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഈ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ മുയലുകളെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനത് മകളത് തിരിച്ചു കൊടുക്കൂല എന്ന് വിചാരിച്ചു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുയലുകളെ. അങ്ങനെ അവരെ മുയലുകളൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. നെക്സ്റ്റ് നമ്മൾ പോണത് Hadimba Devi ടെമ്പിളിലേക്കാണ്. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ പോണ വഴിയിൽ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ട്.
ഇതാണ് ടെമ്പിൾ. ഇപ്പോൾ അതിൻ്റെ ഓപ്പൺ ടൈമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ അതിലേക്കുള്ള ക്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴി അവിടെ പെൻസിൽ ആർട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് മക്കളുടെ ഫോട്ടോ മക്കളെ ഇരുത്തിയിട്ട് അവരെ ഒന്ന് വരപ്പിക്കാമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി മകളെ അവിടെ കാക്കുൻ്റെ മടിയിലിരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ അവർ വരച്ചതാണ് കേട്ടോ. മുന്നേ വരച്ച വേറെ കുട്ടികളുടെ ഫോട്ടോസാണത്. അങ്ങനെ അവളുടെ കഴിഞ്ഞപ്പോൾ ആമിഷിനെ ഇരുത്തിയിട്ടുണ്ട്. അവനെന്തായാലും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് അവൻ്റെ ഫോട്ടോ വരച്ച് എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നല്ല സന്തോഷത്തോടു കൂടി അവിടെ ഒതുങ്ങിയിരിക്കണുണ്ട്. അങ്ങനെ ചിത്രം വരയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് അവിടെ യാക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് യാക്കിൻ്റെ മുകളിലിരുന്ന് പോകണം പറഞ്ഞ്.
അങ്ങനെ പോവാ. ബൈ ബൈ.
പിന്നെ നമ്മൾ പോയത് ഒരു ഗാർഡനിലേക്കാണ്. ഇവിടെ നിറയെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നടക്കാൻ കുറേ സ്ഥലമുണ്ട്. നമുക്ക് ഫ്രീ ടൈമിലൊക്കെ കുട്ടികളായിട്ട് വരാൻ പറ്റുന്ന ഒരു ഗാർഡനാണ്.
പിന്നെ അവിടെ ഒരു ചെറിയൊരു പൂളും അതിൽ ബോട്ടിങ്ങും ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് അതിലൂടെയൊക്കെ നടന്ന് അതൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോന്നു. അവിടുന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതേക്കും ബൈ.